ഞങ്ങൾക്ക് പറ്റുന്നില്ല. കാരുണ്യവാനായ ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മജൂസിയെയും നസ്രാണിയെയും മതമില്ലാത്തവനെയും മുസ്ലിമിനെയും ഒക്കെ സൃഷ്ടിച്ച ഒരു പടച്ച റബ്ബ് പറയുവാണ്, വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാത്തവർ. വേദം നൽകപ്പെട്ടവരാണ് തോറ കൊടുത്തവർ, സബൂർ കൊടുത്തവർ, ഇഞ്ചീല് കൊടുത്തവർ. ഇവരാരും ഇതൊന്നും വിശ്വസിക്കുന്നവരല്ല, അവരെയൊക്കെ കൊന്നുകളയണം എന്നാണ് ഖുർആൻ പറയുന്നത്. ഇഞ്ചിയിലും തൗറാത്തും സബൂറും കൊടുത്തവർ, ദാവൂദ് നബിക്കും മൂസാ നബിക്കും ഈസാ നബിക്കും വ്യത്യസ്തമായ ഭാഷകളിൽ വേദഗ്രന്ഥം ഇറക്കി കൊടുത്തു അള്ളാഹു എന്നാണല്ലോ വെപ്പ്. ശരി, പടച്ചോൻ കൊടുത്തെങ്കിൽ പടച്ചോൻ, ഇബ്ലീസ് കൊടുത്തെങ്കിൽ ഇബ്ലീസ്, രണ്ടായാലും എനിക്കൊന്നുപോലെ തന്നെ. എന്തായിരുന്നാലും അതിനകത്ത് മാനവികത ഇല്ലല്ലോ, അതുകൊണ്ട് രണ്ടും ഞാൻ ഒന്നുപോലെ തന്നെ കാണുന്നുള്ളൂ. തന്നെയുമല്ല, ഖുർആൻ വെച്ചിട്ട് എന്താണ് ഇസ്ലാം എന്ന് തെളിയിക്കാനും എനിക്ക് പറ്റും. വേണം. അവന്റെ ചിപ്സിന്റെ അകത്താണ് ഞാൻ ബ്ലൂടൂത്ത് സ്പീക്കർ വെച്ചത്. അപ്പൊ വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതെ, ഇത് രണ്ടും വിശ്വസിച്ചു കഴിഞ്ഞാൽ അപ്പൊ മുസ്ലിമായി. ഒന്ന്, അള്ളാഹുവും അവന്റെ ദൂതനും നിഷിദ്ധമാക്കിയത് നിഷിദ്ധമായി ഗണിക്കാതിരിക്കുക. അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കരുത് എന്നാ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ബഹുദൈവാരാധകരും അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാ. അള്ളാഹും അവന്റെ റസൂലും നല്ലതെന്ന് പറഞ്ഞതിനെ നല്ലതും ചീത്തയെന്ന് പറഞ്ഞതിനെ ചീത്തയായിട്ടും അംഗീകരിക്കാൻ ഇസ്ലാമിസ്റ്റുകൾക്ക് മാത്രമേ സാധിക്കൂ, മുസ്ലിങ്ങൾക്ക് മാത്രമേ കഴിയൂ, മറ്റ് മതവിഭാഗത്തിനൊന്നും കഴിയില്ല. ഇനിയുണ്ട് മൂന്നാമത്തതാണ് അടാറ് കാരണം, അതായത് സത്യമതത്തെ മതമായി ഗണിക്കാതിരിക്കുക. ഓഹ്, വല്ലാത്തൊരു പടച്ചോൻ. പടച്ചോൻ വന്ന വഴിക്ക് തല എവിടെയെങ്കിലും മുട്ടിയോ എന്ന് ചോദിക്കുന്നത് ഇതുകൊണ്ടാ. എന്തോ കൂടിയേനം തട്ടിയിട്ടാണെന്ന് തോന്നുന്നു കക്ഷി ഈ വചനങ്ങളൊക്കെ തട്ടിവിടുന്നത്. ആ, എന്നിട്ട് ഒരിക്കൽ പറയും ലക്കും ലഗാനും ഇല്ലാതെ, രാ നിനക്ക് നിന്റെ മതോടാ എനിക്ക് എൻ്റെ മതോടാന്ന്. ചേട്ടാ, ഇത് മാനസിക രോഗിയായിട്ടുള്ളൊരു പടച്ചോനല്ലേ? നല്ല കൂടിയേനം കഞ്ചാവ് അടിച്ചിട്ടാണ് കക്ഷി ദൈവിക ബോധനമായിട്ട് ജിബ്രീലിനെ പറഞ്ഞു വിടുന്നത് ഭൂമിയിലേക്ക്. ജിബ്രീലാണെങ്കിൽ ഒരു മണകൊണാപ്പൻ. ആ, എന്ത് കൊടുത്താലും ഓസിന് കിട്ടിയാൽ ആസിഡും വിഴുങ്ങിയിട്ട് ആളിങ്ങോട്ട് വന്നിട്ട് ഇയാൾക്ക് പാടി കൊടുക്കും. ആർക്ക്? നമ്മുടെ മമ്മതണ്ണന്. ഗുഹയിലിരിക്കുന്ന സമയത്ത് അതിനെക്കാട്ടി കൂടിയ സാധനം അടിച്ചിട്ട് കക്ഷി ഇരിക്കുന്നത്. കക്ഷിക്ക് എങ്ങാണ്ട് വെളിവും വെള്ളിയാഴ്ചയുണ്ട്. ഇത് കിട്ടിയ പാടെ അയാൾ ഓതി കൊടുക്കും മറ്റവർക്ക്. അപ്പൊ അള്ളാഹു പറയും, ലാ തഅജൽ ബിഹി ലിസാനക, ലിതഅജല ബിഹി, ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി. പണ്ടാരം മറന്നും പോയതൊക്കെ. അപ്പോ ലാ തുഹർരിക് ബിഹി ലിസാനക, നീ നിന്റെ നാവിനെ പെട്ടെന്നിട്ട് ചലിപ്പിക്കലടാ. അതായത് ഇവിടെ നിന്ന് കേട്ടിട്ട് ഉടനെ തന്നെ നീ കൊണ്ട് കൊടുക്കരുതേ എന്ന്. കുറച്ച് കഴിഞ്ഞാലല്ലേ കുറച്ച് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ പറ്റുള്ളൂ എന്ന് പടച്ചോൻ പറയാ. കള്ളത്തനം പഠിപ്പിക്കുകയാണേ. അപ്പൊ ഇസ്ലാം എന്ന മതത്തെ മതമായിട്ട് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ അവരോട് യുദ്ധം ചെയ്യണമെന്ന് അല്ല. എന്റെ പൊന്ന് മാനസിക രോഗി പഠിച്ചോനെ, അവരുടെ മനസ്സിലേക്ക് അങ്ങ് മതം ഇട്ടു കൊടുത്താ പോരെ? ഇസ്ലാമിൽ വിശ്വസിക്കാനെന്ന് പറഞ്ഞാൽ പോരെ. അവന്റെ മനസ്സിലേക്ക് ഈമാൻ ഇട്ട് കൊടുക്കാൻ, ഈമാനാണെങ്കിലും ഭൂമീനാണെങ്കിലും കരിമീനാണെങ്കിലും എന്തോ ആവട്ടെ, ഇതിട്ട് കൊടുക്കാൻ പടച്ചോൻ വിചാരിച്ച ഒരു നിമിഷാർദ്ധ നേരം പോരെ? അവനും അങ്ങ് വിശ്വാസിയാകത്തില്ലേ? അങ്ങനെ ഇവർ എല്ലാവർക്കും കൂടി ഒരുമിച്ച് അങ്ങ് സ്വർഗത്തിലേക്ക് പോയിക്കൂടെ? അത് പടച്ചോൻ ചെയ്താൽ തീരാവുന്ന വിഷയമല്ലേ ഉള്ളൂ. അവന്റെ മനസ്സിൽ ഭയമിട്ട് കൊടുക്കുന്നതിനേക്കാൾ, എതിരാളിയുടെ കൈപ്പിടി കത്തിയിൽ പിടിമുറുക്കുന്നതിനേക്കാൾ എത്ര നല്ലതാണ് പടച്ചോനെ അവന്റെ മനസ്സിലേക്ക് കാരുണ്യമിട്ട് കൊടുക്കുന്നത്, അവന്റെ മനസ്സിലേക്ക് ഈ പിഴച്ചോനെ വിശ്വസിക്കുന്ന രൂപത്തിലേക്ക് ആക്കി കൊടുക്കുന്നത്. പടച്ചോനെന്നും പറയണ എനിക്കിഷ്ടമല്ല കേട്ടോ പിഴച്ചോൻ. ഈ പിഴച്ചോനെ വിശ്വസിക്കുന്ന രൂപത്തിലേക്ക് അവന്റെ മനസ്സിലേക്ക് ഈ ദൈവിക വിശ്വാസമെങ്കിൽ ഇത് ശരിയെന്ത് ക്ലാപ്പോ ആവട്ടെ, ഇതങ്ങ് ഇട്ടു കൊടുത്താൽ പോരെ പടച്ചോനെ? പടച്ചോൻ വിചാരിച്ചാൽ കുന്നെന്ന് പറഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്നാ 8 തവണ ഖുർആൻ പറയുന്നത്. ആ കുന്നെന്ന് പറഞ്ഞാൽ ഉടനെ അതങ്ങ് ഉണ്ടാകും. എന്നാൽ കുന്നെന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയ എന്തെങ്കിലും ഖുർആനിലുണ്ടോ? ഇല്ല, ഒന്നുമില്ല. ഒന്നും ഉണ്ടാക്കാനൊട്ട് പറ്റിയിട്ടുമില്ല. അപ്പൊ ഒരാള് യുദ്ധം ചെയ്യേണ്ടുന്ന സാഹചര്യം ഈ 3 കാരണങ്ങളാണ്. ഇനി അതല്ല, ഇതൊന്നും ചെയ്യാത്തവരോട് നിങ്ങൾ യുദ്ധം ചെയ്യാൻ പറഞ്ഞു. ഏതുവരെ? അവർ കീഴടങ്ങിക്കൊണ്ട് കയ്യോടെ നികുതി കൊടുക്കുന്നത് വരെ കപ്പം കൊടുക്കുക. അതായത് ഇനി ശേഷിക്കുന്ന കാലം ഇവർക്ക് അടിമയായി ജീവിക്കാൻ തയ്യാറാകുന്നതുവരെ അവരെയൊക്കെ പറഞ്ഞു വിടുന്നേ. സ്ത്രീകളുടെ സ്വർഗം എന്തുവാ ഇസ്ലാമില്? ഓ, സ്ത്രീകളെ അള്ളാഹു മനുഷ്യനായിട്ട് പോലും കണ്ടിട്ടില്ല, പിന്നെയാണല്ലോ സ്വർഗം. സ്വർഗമൊന്നും വേണ്ട, മനുഷ്യനായിട്ടെങ്കിലും ഒന്ന് അംഗീകരിച്ചാൽ മതി. അപ്പൊ 9-ാം അധ്യായം 29-ാമത്തെ വചനമാണ് നമ്മൾ കണ്ടത്. ഇതിലെനിക്ക് എൻ്റെ മതം, നിനക്ക് നിന്റെ മതമെന്ന് എവിടെ? നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ? ഒരു ജനാധിപത്യ രാജ്യത്ത് ഈ വചനത്തിന്റെ പ്രസക്തി എന്താണ് എന്ന് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന നിങ്ങളൊന്ന് പറഞ്ഞു തന്നാൽ മതി. ബഹുദൈവ വിശ്വാസികളെ പതിയിരുന്നിട്ട് തട്ടിക്കളയാൻ, പിരടിക്ക് പതിയിരുന്നിട്ട് കാച്ചിക്കളയാനെന്ന 9-ാം അധ്യായത്തിലെ 5-ൽ പറയുന്നത്. ഖഡ്ഗസൂക്തം, വാളിന്റെ സൂക്തം എന്നാണ് ആ വചനം അറിയപ്പെടുന്നത് പോലും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാഫിറുകളല്ലേ ഉള്ളത്? ഇന്ത്യയിലെ ഇസ്ലാമിക രാജ്യമാക്കാൻ ശ്രമിക്കുന്നവർക്ക് കാഫിറുകളെ കൊല്ലാൻ എന്താ പ്രയാസം? അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെടുകയോ മരണപ്പെടുകയോ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ് അള്ളാഹുവിന്റെ പരിപാവനമായ സ്വർഗവും പാപമോചനവും കാരുണ്യവും കിട്ടുക എന്ന് ഖുർആൻ പറയുകയാണ്. ഒരുപാട് വചനങ്ങൾ ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ പോയി നോക്കിട്ടോ.
എല്ലാത്തിനും കഴിവുള്ള പടച്ചോൻ സാധാരണ ഒരു മനുഷ്യനെ എന്തിനാ കൊലയാളികളാക്കി മാറ്റുന്നത്? നിരാശ്രയനാണ് എന്ന് പറഞ്ഞിട്ട് പടച്ചോൻ പറയാണ്, ഇൻ തനാസഅതും ഫീഹി അല്ല ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും, നിങ്ങൾ എന്നെ സഹായിച്ചാൽ ഞാൻ നിങ്ങളെയും സഹായിക്കാന്ന്. കൊല്ലാനും കൊല്ലപ്പെടാനും വേണ്ടിയിട്ട് മനുഷ്യന്മാരോട് പറയുക പടച്ചോൻ. ആ ജനങ്ങൾ എന്നിട്ട് അള്ളാഹു അക്ബർ, അള്ളാഹു വലിയവനാണെന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹു അല്ലാതെ ആരാധനയില്ല എന്ന് പറഞ്ഞിട്ട് ഈ പടച്ചോന് വേണ്ടിയിട്ട് പോയി കൊല്ലേ കൊല്ലപ്പെടുക. പക്ഷെ എന്തൊരു കഷ്ടമാണെന്ന് നോക്കിയേ. ഈ പടച്ചോനെ സംബന്ധിച്ചിട്ട് പറഞ്ഞു പോകുന്നതാണ്, നിർബന്ധിച്ച് അവനെ വിശ്വാസം സ്വീകരിപ്പിക്കാനാ പറയുന്നത്. മുഹമ്മദ് നബി ഇസ്ലാമല്ലാത്ത ഒരു മതവും അംഗീകരിക്കുന്നില്ല. പടച്ചോനാണെങ്കിൽ ഇസ്ലാമല്ലാത്ത ഒരു മതത്തെയും അംഗീകരിക്കാൻ സാധ്യമല്ല എന്ന് പടച്ചോൻ തന്നെ പറയുന്നുണ്ട്. 9-ാം അധ്യായത്തിലെ 33-ാമത്തെ വചനം. മറ്റെല്ലാ മതങ്ങളെയും പടച്ചോൻ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ പടച്ചോനങ്ങ് ഇല്ലാതാക്കിയാ പോരെ. ഏത് നിമിഷവും ഇസ്ലാമിനെ വിമർശിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ ഏത് നിമിഷവും കുടുംബത്തോടുകൂടി ഇല്ലാതാക്കാവുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ ചെയ്ത തെറ്റെന്നറിയാമോ? ജനാധിപത്യത്തിനു വേണ്ടി സംസാരിച്ചു പോയി, ജനാധിപത്യത്തിൽ നിലകൊണ്ടുപോയി, മത ആധിപത്യത്തെ സംബന്ധിച്ച് നിങ്ങളോട് തുറന്ന് പറഞ്ഞു പോയി. ഖുർആനിലുള്ള ഇത്തരം ജനാധിപത്യ വിരുദ്ധതകളെ സംബന്ധിച്ച്, ബഹുസ്വരതയ്ക്കെതിരായിട്ടുള്ള ആശയങ്ങളെ സംബന്ധിച്ച് തുറന്നു പറഞ്ഞു പോയി എന്ന ഒറ്റ കാരണത്താൽ ഏത് നിമിഷവും ഇല്ലാതാക്കപ്പെടാം, ഏത് സാഹചര്യത്തിലും കൊല്ലപ്പെടാം. ആ രൂപത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയമുള്ളവർക്ക് പറ്റിയ പണിയല്ല ഇസ്ലാം മത വിമർശനം. അങ്ങനെ ഭയപ്പെട്ട് പിന്നോട്ട് പോകാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. ആ രൂപത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏതാണ്ട് എൻ്റെ വൈഫൈ കഴിഞ്ഞിട്ടുണ്ട്.